നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് അമാവാസി പൂജയെക്കുറിച്ചാണ്. വീണ്ടും ഒരു അമാവാസി വരുന്നു, പ്രണവമലയം. ഇപ്പോൾ പലരും നമ്മുടെ അമാവാസി നോക്കിയിരിക്കുകയാണ്. കാരണം എന്താ? അമാവാസി പൂജകളുടെ അല്ലെങ്കിൽ പാക്കേജ് പൂജകളുടെ ഗുണങ്ങൾ അറിഞ്ഞവർ, അത് കൂടുതലും ഇവിടെ ആവാഹന പൂജ കഴിഞ്ഞവരാണ്. കഴിയാത്തവരൊക്കെ ചെയ്യുന്നുണ്ട്. അവർക്ക് ഇങ്ങനെ ഒരു അമാവാസി ദിവസം വന്നണയാൻ വേണ്ടി വലിയ മോഹത്തോടുകൂടിയിരിക്കുന്നത്. അപ്പോൾ ചില വിദ്വാൻമാർ വന്ന് നമുക്ക് കമൻ്റ് ഇടും. അവർ പറയും പാക്കേജ് പൂജയായിട്ട് വന്നിരിക്കുന്നു, പറ്റിക്കാൻ വന്നിരിക്കുന്നു, തട്ടിക്കാൻ വന്നിരിക്കുന്നു. പക്ഷേ കുളിക്കാത്തൊരുത്തനോട് കുളിച്ചാലുള്ള സുഖം എന്താണെന്ന് എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും? കുറേ പേർക്ക് ഇതിനെക്കുറിച്ച് യാതൊന്നും അറിയാൻ പാടില്ല. കുറേ പാരമ്പര്യവാദികൾക്കാണെങ്കിൽ എങ്ങനെ ജനങ്ങളെ പറ്റിക്കാം എന്നതിൽ അവർ റിസർച്ച് നടത്തി ഇത്രയും കാലം സുഖമായി പ്രേതങ്ങളെയൊക്കെ ആവാഹിച്ച്, അതെങ്ങനെയൊക്കെയായിരുന്നു പ്രേതങ്ങൾ? മുത്തശ്ശൻ പ്രേതം, മുത്തശ്ശി പ്രേതം, റോട്ടിൽ കൂടെ പോയ പ്രേതം, പോകാൻ പോകുന്ന പ്രേതം, പെറ്റ പ്രേതം, പെറാത്ത പ്രേതം, ബാല്യക്കാരുടെ പ്രേതം, കൊള്ളക്കാരുടെ പ്രേതം, അങ്ങനെ ഒരുപാട് പ്രേതങ്ങൾ, റോഡിലൂടെ ഒഴുകിപ്പോയ പ്രേതം, തോട്ടിലൂടെ ഒഴുകി വന്ന പ്രേതം, അങ്ങനെ ഒരു ചുമട് പ്രേതങ്ങളെയെല്ലാം ആവാഹിച്ച് വശം കെട്ട്, അത് എത്ര പ്രാവശ്യം ആവാഹിച്ചാലും ഒരിക്കലും ഇവരുടെ ആവാഹനം പൂർത്തിയാവുകയില്ല. അതേപോലെ തന്നെ എത്ര കൊല്ലം ഈ കർമ്മം ചെയ്താലും ഒരു റിസൾട്ടും കൊടുക്കാൻ സാധിക്കുന്നില്ല. അതിന് സ്വർണ്ണപ്രശ്നം വയ്ക്കുന്നു, താമ്പൂലം വയ്ക്കുന്നു, അഷ്ടമംഗലം വയ്ക്കുന്നു, അങ്ങനെ പല രീതിയിൽ പല പേരുകളിൽ പല കർമ്മങ്ങളൊക്കെ ചെയ്യുന്ന ഒരുപാട് പേര് ഒരുപാട് സ്ഥലങ്ങളിൽ പോയി പൈസ പോകുന്നല്ലാതെ പ്രത്യേകിച്ചൊരു പ്രയോജനമില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ വീഡിയോ കണ്ട് പലരും വീഡിയോ ഒക്കെ ഒരുപാട് കാണുന്നുണ്ട്. പക്ഷേ അവർക്കൊരു സംശയം, വേഷവിധാനങ്ങളൊന്നുമില്ല. ഒന്ന് ഞാൻ ഷർട്ടിട്ടായിരിക്കുന്നത്, പിന്നെ നൂലില്ല, കൗപീനമില്ല, കുറിയില്ല, ഇങ്ങനെ ഒരാളിതെല്ലാം ചെയ്ത് കാണിക്കുമോ? പക്ഷെ എത്രയോ അനുഭവസാക്ഷ്യം വീഡിയോകൾ ഇടുന്നു. അപ്പോൾ വരുമ്പോൾ എല്ലാവരും ചോദിക്കാറ്, ഇത് കണ്ടിട്ടൊന്നും മനസ്സിലാകുന്നില്ലേ? കാരണം പാരമ്പര്യമാണ് വലിയ പ്രശ്നം. പാരമ്പര്യം എന്ന് പറഞ്ഞാൽ എന്താ? പാരമ്പര്യക്കാർക്ക് നിങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നം, പാരമ്പര്യമുള്ളവർ ജയിക്കുമെന്ന് പറയാൻ കാരണം, നിങ്ങളിപ്പോൾ ഒരു തൂമ്പാപ്പണിക്കാരനാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു മരപ്പണിക്കാരനാണെങ്കിൽ, അല്ലെങ്കിൽ സ്വർണ്ണപ്പണിക്കാരനാണെങ്കിൽ, അല്ലെങ്കിൽ തയ്യൽ ജോലിക്കാരാണെങ്കിൽ, ഏത് ജോലി ചെയ്യുന്നവരാണെങ്കിലും നിങ്ങൾക്കത് പഠിച്ച് പ്രാക്ടീസ് ചെയ്തതിന് ശേഷം മാത്രമേ ഇനി വാഹനം ഓടിക്കുന്ന ആളാണെങ്കിൽ പോലും അത് പ്രാക്ടീസുള്ള ആൾക്കേ ചെയ്യാൻ പറ്റുള്ളൂ. അതേപോലെ തന്നെയാണ് ഈ പാരമ്പര്യക്കാരൻ കൃത്യമായി പഠിച്ചിട്ടുണ്ടാകും. നമ്മൾ ചെയ്യുന്ന തൊഴിൽ നമുക്കറിയാവുന്ന പോലെ അവർക്കും ഇതറിയാം എന്ന ഒരു മണ്ടത്തരം പേര് നടക്കുന്നതുകൊണ്ടാണ്. യഥാർത്ഥത്തിൽ എന്താ സംഭവിക്കുന്നത്? പാരമ്പര്യക്കാരുടെ മുത്തശ്ശൻ നല്ല പ്രഗത്ഭനായിരുന്നിരിക്കാം, അച്ഛനൊരു പ്രാഗൽഭ്യം ഉണ്ടായിട്ടുണ്ടാവില്ല, മകനും ഒട്ടും ഉണ്ടാവില്ല. അപ്പോൾ ഇതിൻ്റെ എല്ലാം എങ്ങനെയാണ് ജയിക്കാൻ പറ്റുമോ തോക്കാൻ പറ്റുമോ എന്ന് അറിയുന്നത് എങ്ങനെയാണ്? അവരോടും പറയുക, നിങ്ങൾ മുമ്പ് കർമ്മം ചെയ്ത് ജയിപ്പിച്ച ആളുകളെ കുറച്ച് പേരെ ഒന്ന് കാണിച്ചു തരാൻ പറയാം. അങ്ങനെ കാണിച്ചു തന്നാൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് മുന്നോട്ട് പോകാം. അതല്ലെങ്കിൽ പറയാം, നമുക്കൊരു നിവൃത്തിയില്ല, ആദ്യമായിട്ട് കരകയറാനുള്ള ചെറിയ ചെറിയ വഴികൾ ഒന്ന് പറഞ്ഞു തരാൻ പറയാം. അപ്പം അങ്ങനെയൊക്കെ ഒരുപാട് വഴികൾ നമ്മുടെ ജ്യോതിഷത്തിലുണ്ട്. ഞാനിവിടെ ഒരുപാട് ജ്യോത്സ്യന്മാരെ കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്.
ഏകദേശം 100-200ഓളം പേര് പഠിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾക്കും പഠിച്ചെടുക്കാം. ഓൺലൈനായിട്ട് പുതിയ ബാച്ച് ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കെല്ലാം ഏതൊരു മനുഷ്യനും രക്ഷപ്പെടുത്താനുള്ള ത്രാണിയിലേക്ക് അവരെത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ തുടക്കത്തിലൊക്കെ വലിയ സംശയങ്ങളും കാര്യങ്ങളും ബഹളങ്ങളൊക്കെ വരുന്നവർ പിന്നീട് വരുമ്പോൾ ഒരു സംശയമില്ല. കാരണം അവർക്ക് മനസ്സിലാകുന്നു, എത്ര പഠിച്ചാലും തീരാത്ത മഹാശാസ്ത്രമാണ് ഈ ജ്യോതിഷം എന്ന് പറയുന്ന സമുദ്രത്തിലേക്കാണ് അവർ ഇറങ്ങി കുളിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾക്കത് അറിയണമെങ്കിൽ നിങ്ങൾക്കും പഠിച്ചെടുക്കാം. അതേപോലെ ഒരുപാട് വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്, അതെല്ലാം ഒന്ന് പരിശോധിച്ച് നോക്കാം. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഒരു നിവൃത്തിയില്ലാതെ വന്നു കഴിഞ്ഞാൽ ഒരു ചരട് ജപിച്ച് കെട്ടി അതിലൂടെ പിന്നീട് ഒരു ഏലസ് വാങ്ങി ധരിച്ച് അതിൻ്റെ വഴിപാട് ചെയ്ത് മുന്നോട്ട് പോയി 1.5 വർഷം വരെ ഏലസിലൂടെ പോയി അതിൻ്റെ ഇടയിൽ വന്ന ആവാഹന പൂജയിൽ പങ്കെടുത്ത് നമുക്ക് ജീവിതം തിരിച്ചു പിടിക്കാം. അപ്പോൾ ഇത്രയും ഗ്യാരണ്ടി നൽകുന്ന എന്തൊരു പ്രസ്ഥാനമാണ് നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത്. വേണ്ട, ഇനി ലോകത്തിൽ തന്നെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടോ? ഒരു സംഭവം എങ്ങുമില്ല. അപ്പോൾ ഇത്രയും ഉറപ്പോടുകൂടി നിങ്ങളെ ക്ഷണിച്ചിട്ട് നിങ്ങൾക്ക് ഇപ്പോഴും വേറെ മാറുന്നില്ല. കാരണം പാരമ്പര്യമാണ് നിങ്ങളുടെ പ്രശ്നം. അപ്പോൾ പാരമ്പര്യക്കാരുടെ അടുത്ത് പോയിട്ടൊന്ന് രക്ഷപ്പെട്ട് കാണിക്കാൻ പറഞ്ഞാൽ അതിനൊട്ട് സാധിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ തിരിച്ചറിയുക, ഒരുപാട് മണ്ടത്തരങ്ങളിലൂടെയാണ് നമ്മുടെ ഇന്ത്യൻ സമൂഹം, പ്രത്യേകിച്ച് കേരള സമൂഹം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ജാതിയും അയിത്തവും അനാചാരവും അന്ധവിശ്വാസങ്ങളും പേർക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോഴാണ് ഇവിടെ അമാവാസി പാക്കേജ് പൂജകൾ, അതോ തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ 27 ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകത്തിൽ ഏറ്റവും വലിയ സവിശേഷത എന്താ? ഇവിടെ ജാതി മത വ്യത്യാസമില്ലാതെ, വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ സർപ്പക്ഷേത്രത്തിൽ ലോകത്തിലാദ്യമായി നിലവറയ്ക്കകത്ത് എല്ലാവർക്കും പ്രവേശനം നൽകി ഏതൊരു ദ്രവ്യങ്ങളും ഭഗവാന്റെ തിരുമുമ്പിൽ സമർപ്പണം നടത്തി അതേപോലെ തന്നെ എല്ലാവർക്കും തുല്യ പ്രാധാന്യത്തോടുകൂടി പൂജകളെല്ലാം കൈക്കൊള്ളാൻ സാധിക്കുന്നു. ദക്ഷിണ സമർപ്പിച്ച് നിങ്ങൾക്കും പൂജ നടത്താം. ഭഗവാന്മാർക്കുള്ള നിവേദ്യങ്ങൾ നിങ്ങൾക്കും തയ്യാർ ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ഒരു സംവിധാനം ലോകത്തിൽ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? അതുമാത്രമല്ല, ഇത് ചെയ്തു കഴിയുമ്പോൾ തന്നെ അവരുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് അത്ഭുതങ്ങൾ സംഭവിക്കുമ്പോൾ പലർക്കും ഇതൊന്നും ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. അതെന്തുകൊണ്ടാത്? കാരണം ഇതേവരെ നിങ്ങളെങ്ങത് കേട്ടിട്ടില്ല. ഇത്രയും സത്യമായ ഒരു ക്ഷേത്രമോ അതേപോലെ തന്നെ അനുഭവങ്ങളോ എവിടെയും കേട്ടിട്ടില്ല. ധന്വന്തരി ക്ഷേത്രത്തിൽ കൊടിമരം കൊടുത്തു. കൊടിമരം കൊടുക്കുന്നതിന് കാരണഭൂതനായ ആൾ കൊടിമരം കൊടുത്തതോ 2.75-3 കോടി രൂപ മുടക്കിയാണ് സംഭവിച്ചത്. അതിന് കൊടുത്ത കാരണഭൂതൻ ഒരു സൈഡ് സ്ട്രോക്ക് അടിച്ച് തളർന്ന് വീണുപോയി. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അപ്പോൾ ക്ഷേത്രങ്ങളിലേക്ക് എങ്ങനെയാണ് ജനങ്ങൾ വിശ്വസിച്ചെത്തുന്നത്? അപ്പോൾ ഇവിടെയാണ് 3500 രൂപയ്ക്ക് നമ്മുടെ പേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ നവനീത ഗണപതിക്ക്, പ്രണവമലയിലെ നവനീത ഗണപതിക്ക് ഒരു 21 ഗണപതി ഹോമം നടത്തിക്കഴിഞ്ഞാൽ അയാൾ ജീവിതത്തിലേക്ക് തിരിച്ചെത്തുന്നു. അപ്പോൾ 3500 രൂപ മുടക്കിയിട്ട് ഇത്രയും വലിയ മിറക്കിൾ സംഭവിക്കുമ്പോൾ വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. 3 കോടി കൊടുക്കുന്നതിന് കാരണഭൂതനായ അയാൾ തളർന്നു വീണ് കിടന്നിരിക്കുന്നു.
3500 രൂപയ്ക്ക് ഹോമം നടത്തുന്ന ആൾ ജയിച്ചു വരുന്നു. അപ്പോൾ ഇതൊന്നും സാധാരണക്കാർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അപ്പോൾ ഉൾക്കൊള്ളുന്നതിന് വേണ്ടിയാണ് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക്, പ്രണവമലയിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഏറ്റവും വലിയ പ്രത്യേകത, അമാവാസിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണ്? 9-ാം തീയതി വെള്ളിയാഴ്ചയാണ് അമാവാസി. അപ്പോൾ അന്നത്തെ ഏറ്റവും വലിയ പ്രത്യേകത, നിങ്ങളെ ശത്രുക്കൾ ഒരുപാട് ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ എന്ത് തൊഴിൽ ചെയ്താലും ജയിക്കാൻ സാധിക്കാതെ പോകുന്നുണ്ടെങ്കിൽ, ഈ ദിവസം ഇവിടുത്തെ 27 ദേവതകൾക്കും നാളികേരം മുട്ടിറക്കൽ വഴിപാട് നടത്തിയാൽ വളരെ നല്ല രീതിയിൽ റിസൾട്ട് ലഭിക്കും. കാരണം അമാവാസിയാണ്, ക്ഷുദ്രകർമ്മങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഗുണം ലഭിക്കുന്നു, ദുഷ്ടശക്തികൾക്ക് ഏറ്റവും കൂടുതൽ ഗുണം ലഭിക്കുന്നു. അപ്പോൾ അമാവാസിയായിട്ട് ഇവിടുത്തെ ദേവതകൾ ദുഷ്ടന്മാരായിട്ട് മാറുന്നില്ല. പക്ഷെ നിങ്ങളെ ഉപദ്രവിച്ചു കൊണ്ടിരിക്കുന്നവർക്ക്, നിങ്ങളെ ഉപദ്രവിക്കുന്നതിൽ നിന്ന് തടഞ്ഞ് നിങ്ങൾക്ക് ജീവിതത്തിൽ ജയം നേടണമെന്ന് പ്രാർത്ഥിച്ച് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും 27 ദേവതകൾക്കും നാളികേരം മുട്ടിറക്കുമ്പോൾ 2700 രൂപ മുടക്കി ചെയ്യാം. ഇവിടെ ഒരു യുവാവ് അവൻ്റെ മാതാപിതാക്കൾക്കും ആ യുവാവിനും എല്ലാ മാസവും അമാവാസിക്ക് നാളികേരം മുട്ടിറക്കൽ നടത്തും. പറയുന്ന വലിയ റിസൾട്ടാണ്. അപ്പം നിങ്ങൾക്ക് ഏതൊരാൾക്കും ഒന്ന് പരീക്ഷിച്ച് നോക്കാം. ഇനി ഏലസ് ധരിച്ച് ബുദ്ധിമുട്ടാനും തയ്യാറല്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ അമാവാസി ദിവസത്തിൽ 27 ക്ഷേത്രങ്ങളിൽ നാളികേരം മുട്ടിറക്കൽ വഴിപാട് നടത്തി നോക്കുക. ഏതൊരു തടസ്സപ്പെട്ട് കിടക്കുന്ന കാര്യവും നല്ല സ്പീഡിൽ തന്നെ നിങ്ങൾക്ക് റിവേഴ്സ് ചെയ്യാൻ സാധിക്കും. അതേപോലെ തന്നെയാണ് അമാവാസിയുടെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് ഇവിടെ ശക്തി ഗണപതി കൊണ്ട് ബലാബല കാര്യങ്ങൾക്ക് ശത്രുവിനെ ഒതുക്കുന്നതിന് പണി കൊടുക്കുന്നതിനൊക്കെ നല്ല ഗുണം ലഭിക്കുന്ന ദേവതയാണ് ശക്തി ഗണപതി ഭഗവാന്. ഇന്നത്തെ ദിവസം പാക്കേജ് പൂജ ചെയ്യാം. 1000 രൂപയുടെ മുടക്കുള്ളൂ. 108 ഗണപതി ഹോമം തന്നെ ശക്തി ഗണപതി ഭഗവാന് നടത്താം. ഒറ്റയ്ക്ക് ചെയ്യണമെങ്കിൽ 15,000 രൂപയാണ്. 108 ചെയ്യണമെങ്കിൽ, 21 ചെയ്യണമെങ്കിൽ 3500 രൂപ. അതേപോലെ തന്നെ ദുർഗാദേവി ചണ്ഡികാ ഹോമം നടത്താം. 21 ചെയ്യണമെങ്കിൽ 3500, 108 ചെയ്യണമെങ്കിൽ 12,000 രൂപ, പാക്കേജ് ചെയ്യണമെങ്കിൽ 1000 രൂപ. അപ്പോൾ ദുർഗാദേവിയുടെ അടുത്തും ചണ്ഡികാ ഹോമം നടത്തി ശത്രുക്കളെ നല്ല രീതിയിൽ ഒതുക്കാൻ സാധിക്കും. അതേപോലെ തന്നെ മഹാവിഷ്ണു ഭഗവാൻ, തിരുപ്പതി വെങ്കിടാചലപതി തന്നെ വിളങ്ങുന്ന മഹാവിഷ്ണു ഭഗവാൻ, ശ്രീകൃഷ്ണ പരമാത്മാവ് ഗുരുവായൂരപ്പനായി വിളങ്ങുന്നു. ശ്രീകൃഷ്ണ ഭഗവാനും മഹാവിഷ്ണു ഭഗവാനും 108 താമരമുട്ട് വെണ്ണയിൽ മുക്കിയുള്ള മഹാസുദർശനവും 108 താമരമുട്ട് വെണ്ണയിൽ മുക്കിയുള്ള ഉഗ്ര നരസിംഹ സുദർശന ഹോമവും ഓരോ ദേവതയ്ക്ക് 1000 രൂപ പാക്കേജ് ചെയ്യാം. ശത്രുക്കളെ ഒതുക്കാനുണ്ടോ? മഹാവിഷ്ണു ഭഗവാനും ശ്രീകൃഷ്ണ ഭഗവാനും ശത്രുക്കളെ ഒതുക്കുന്നു. അപ്പോൾ പലരും പറയുന്നു താമരമുട്ട് വെണ്ണയിൽ മുക്കിയുള്ള സുദർശന ഹോമമൊന്നും ഞങ്ങൾ കണ്ടിട്ടില്ല എന്ന് പറയുന്നു. നിങ്ങൾ കാണാത്ത എന്തുമാത്രം പൂജകളുള്ളത്. നമ്മുടെ അടുത്തൊരു വലിയ ഗ്രന്ഥമുണ്ട്, മഹാശാസ്തു പൂജാകൽപ്പം. അതിലുണ്ട് ഒരുപാട് പൂജാ സംവിധാനങ്ങളെക്കുറിച്ചാണ്. 1912 ഇറങ്ങിയ ഗ്രന്ഥമാണ്. അപ്പം നിങ്ങൾക്ക് അറിഞ്ഞുകൂടാത്ത ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ കൈവശമുണ്ട്. അപ്പോൾ അറിയാത്തത് എന്താണ് ശ്രദ്ധിക്കേണ്ടത്? റിസൾട്ട് കിട്ടുന്ന ഏതൊരു കാര്യവും അത് ഉപയോഗിച്ച് അതിലൂടെ രക്ഷപ്പെടാൻ ശ്രമിക്കുക. അല്ലാതെ ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ അതുകൊണ്ട് അറിയില്ലാത്തത് ഞങ്ങൾ അംഗീകരിക്കില്ല എന്ന മണ്ടത്തരം ഒഴിവാക്കുക. അതേപോലെ തന്നെയാണ് 21 സുദർശനമാണെങ്കിൽ 3500 ചിലവുള്ളൂ. തീർച്ചയായിട്ടും താമരമുട്ട് വെണ്ണയിൽ മുക്കിയുള്ള 21 സുദർശന ഹോമം മഹാവിഷ്ണുവിനും ശ്രീകൃഷ്ണ ഭഗവാനും ചെയ്തു നോക്കാം. അതേപോലെ ഉഗ്രഭദ്രകാളി, പാതിരകാളി എന്നുകൂടി പേരുള്ള ഉഗ്രഭദ്രകാളിക്ക് 12 പാത്രം വലിയ ഗുരുതി വാദ്യമേളങ്ങളുടെ തർപ്പണം നടത്താം. പാക്കേജ് ആണെങ്കിൽ 1000 രൂപ, അല്ലെങ്കിൽ ഒരു പാത്രത്തിന് 3000 രൂപ.
അതോടൊപ്പം തന്നെ ദാരിക നിഗ്രഹോമം പാക്കേജിൽ ഉൾപ്പെടുന്നതാണ് 1000 രൂപയ്ക്ക്. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് 21 ചെയ്യുന്ന 108 ദാരിക നിഗ്രഹോമം, അത് 3500 രൂപയ്ക്ക് ചെയ്യാൻ സാധിക്കും. അതേപോലെ തന്നെയാണ് ശൂലിനി ഹോമം. ഇന്നത്തെ ദിവസം ഈ അമാവാസിയുടെ അന്ന് ശൂലിനി ഹോമം നടത്തിയാൽ വലിയ ഗുണം തന്നെ ലഭിക്കും. അതിന് 6500 രൂപയാണ്. അതിന് പാക്കേജൊന്നും ലഭിക്കുകയില്ല. അപ്പം ഇങ്ങനെയുള്ള ഹോമങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ വീരഭദ്രസ്വാമിക്ക് ചാത്തൻ്റെ ഉപദ്രവത്തിൽ നിന്ന് മുക്തി നേടുന്നതിന്, കാവൽ ദൈവമായി വിളങ്ങുന്നതിന്, നമുക്ക് സംരക്ഷണം ലഭിക്കുന്നതിന് വീരഭദ്രസ്വാമിക്ക് ഇന്നത്തെ ദിവസം നെയ്പ്പായസ ഹോമം നടത്താം. 5500 രൂപയാണ് ഒറ്റയ്ക്ക് ചെയ്യണമെങ്കിൽ. പാക്കേജ് ആണെങ്കിൽ 1000 രൂപയ്ക്ക് ചെയ്യാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ദേവദേവൻ മഹാദേവന് 336 കുടം ജലധാര വാദ്യമേളം കൊണ്ട് തർപ്പണം നടത്താം. 1000 രൂപ പാക്കേജിൽ 49,500 രൂപയാണ് ഒറ്റയ്ക്ക് ചെയ്യണമെങ്കിൽ. ഇതന്നെ മരണത്തോട് മല്ലടിച്ചിരിക്കുന്ന പലരും 108 കുടം ജലധാര വാദ്യമേളം കൊണ്ട് തർപ്പണം നടത്തി ജീവിതം രക്ഷപ്പെട്ട ഒരുപാട് അനുഭവ സാക്ഷ്യം വീഡിയോകളും ഓഡിയോകളും നമ്മുടെ SDSൻ്റെ ഗ്രൂപ്പിലൂടെ ഇങ്ങനെ പ്രവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് മടിച്ചു നിൽക്കേണ്ട ഒരു ആവശ്യമില്ല. എപ്പോഴും മനസ്സിലാക്കുക, മാരക രോഗങ്ങൾ 18 വിധം, അതിൽ 6 വിധം രോഗങ്ങൾ ചികിത്സിച്ച് മാറ്റാൻ സാധിക്കുകയുള്ളൂ. 6 വിധം രോഗങ്ങൾ പൂജയിലൂടെ മാത്രം മാറ്റാൻ സാധിക്കുകയുള്ളൂ. 6 വിധം രോഗങ്ങൾ ജീവിതകാലം മുഴുവൻ ഈ രോഗി ചികിത്സയും പൂജയുമായി തന്നെ ജീവിച്ചു പോകണം. ഇത് പ്രകൃതി തത്വമാണ്. ഈ തത്വത്തെ ധിക്കരിച്ചുകൊണ്ട് ദേവീ ദേവക്ഷേത്രങ്ങൾ അരുത്, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, ശാസ്ത്രം മാത്രം മതി എന്നൊക്കെ പറഞ്ഞ് വെകിളി പിടിക്കുമ്പോൾ നിങ്ങളറിയുക, ഡിപ്രഷൻ മാറുന്നത്, മദ്യപാനം മാറുന്നതെല്ലാം നമ്മുടെ നവനീത ഗണപതിക്ക് 21 ഗണപതി ഹോമം ചെയ്ത് 3500 രൂപയുടെ മുടക്ക്. അതേപോലെ ഹരിഹരപുത്രൻ അയ്യപ്പസ്വാമിക്ക് നെയ് ഹോമം നടത്തി 5500 രൂപ. അതോടൊപ്പം പേരമംഗലത്തപ്പന് ഒരു തട്ടം സമർപ്പണം 350 രൂപ. അങ്ങനെ 9350 രൂപ മുടക്കിക്കൊണ്ട് മദ്യപാനത്തിൽ നിന്ന് മുക്തരാവാൻ സാധിക്കുന്നു. അതോടൊപ്പം ഡിപ്രഷൻ മൈൻഡ് മാറിപ്പോകുന്നു. അപ്പോൾ ഇതെല്ലാം ഇവിടെ മാത്രം നടക്കുന്ന അത്ഭുതമാണ്. നിങ്ങൾക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം. അതോടൊപ്പം തന്നെ മദ്യപാനശീലത്തിൽ നിന്ന് മുക്തരാകുന്നതിന് വേണ്ടി ഘണ്ടാകർണസ്വാമിക്ക് 3 ദിവസം മധുക്കൂട നിവേദ്യം 1500 രൂപയുടെ ചെലവുള്ളൂ, ഒരു ദിവസത്തേക്ക് 500 രൂപ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് നോക്കി ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുവാൻ സാധിക്കും. അതിനു വേണ്ടിയിട്ടാണ് ഈ അമാവാസി പാക്കേജുകൾ. അപ്പോൾ 7 ക്ഷേത്രങ്ങളിലാണ് അമാവാസി പാക്കേജ് നടക്കുന്നത്. 7000 രൂപ മുടക്കിയാൽ നിങ്ങൾക്ക് ഈ അമാവാസി പാക്കേജ് ചെയ്ത് നോക്കാം. അതേപോലെ 2700 രൂപ മുടക്കി നാളികേരം മുട്ടിറക്കൽ വഴിപാട് നടത്തി നോക്കാം. അപ്പം ഇങ്ങനെയെല്ലാം ചെയ്തു നോക്കി ജീവിതത്തിൽ നല്ല വിജയം നേടിക്കൊണ്ട് ഉറച്ച ദൈവവിശ്വാസികളായി തന്നെ ഇനിയുള്ള കാലം ജീവിതം തിരിച്ചു പിടിക്കാം, മുന്നോട്ട് പോകാം. എപ്പോഴും മനസ്സിലാക്കുക 4 കാര്യങ്ങൾ: ധർമ്മദേവതാ പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു ശരിയാക്കുക, ബാധാദോഷങ്ങൾ ആവാഹിച്ച് മാറ്റുക. ഈ 4 കാര്യം ചെയ്താൽ ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. ഇപ്പം ജീവിതം തിരിച്ചു പിടിക്കുമ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ലോകത്തിൽ അങ്ങനെ മാർഗങ്ങളുണ്ട്, പലർക്കും അറിഞ്ഞുകൂടാ. പലരും കരുതുന്ന ക്ഷേത്രങ്ങളിലൊക്കെ പോകുന്നത് ചിലരുടെ വയറ്റിപ്പഴപ്പ്, ചിലരുടെ വിശ്വാസം. ഞാനെപ്പോഴും പറയാറുണ്ട്, ഇവിടെ നമ്മുടെ അടുത്ത് ആവാഹന പൂജയ്ക്ക് വരുന്ന ആൾ അയാൾ സമ്പൂർണ്ണ വിശ്വാസിയാവണമെന്ന് നമുക്കൊരു നിർബന്ധമില്ല. കാരണം മെൻ്റൽ പിടിച്ചു വരുന്ന ഒരാൾക്ക് അയാൾക്ക് വിശ്വാസമൊന്നുമില്ല, അയാളെ കൊണ്ടുവരുന്ന ആൾക്കാണ് വിശ്വാസം. കാരണം ഇത് പിന്നീടുള്ള വഴിപാടുകൾ ഫോളോ അപ്പ് ചെയ്യണം. ചില ആളുകൾക്ക് പൂജ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് 11 ചൊവ്വാഴ്ച ഭദ്രകാളിക്ക് കടുംപായസം ഭാഗ്യസൂക്തം നടത്തണം. എന്നിട്ട് ശരിയായില്ലെങ്കിൽ 11 ചൊവ്വാഴ്ച മുരുകന് പഞ്ചാമൃതാഭിഷേകം നടത്തണം. എന്നിട്ട് ശരിയായില്ലെങ്കിൽ 11 വ്യാഴാഴ്ച മഹാവിഷ്ണു ഭഗവാന് പാൽപ്പായസം ഭാഗ്യസൂക്തം നടത്തണം. എന്നിട്ട് ശരിയായില്ലെങ്കിൽ 11 തിങ്കളാഴ്ച മഹാദേവന് ധാരാ കൂളപുഷ്പാഞ്ജലി പിൻവിളക്ക് വെള്ളം നിവേദ്യം ഇങ്ങനെ നടത്തണം. അപ്പോൾ എന്തായാലും ഈ വഴിപാടൊക്കെ ചെയ്ത് കഴിയുമ്പോഴേക്കും അവരുടെ കാര്യത്തിലേക്ക് അവർ എത്തിയിട്ടുണ്ടാകും. അപ്പോൾ അങ്ങനെ ഒരുപാട് പേര് ഇവിടെ ഫോളോവേഴ്സ് ഉണ്ട്. അവരെല്ലാം ഈ വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പോൾ വിമർശിക്കുന്നവർ തിരിച്ചറിയുക, നിങ്ങൾ കുളിക്കാൻ മടിച്ചുകൊണ്ട് ഒരുപാട് അഴുക്ക് ശരീരത്തിൽ പുരട്ടിക്കൊണ്ട് രോഗദുരിതങ്ങൾ കൊണ്ട് നട്ടം തിരിഞ്ഞ് നടക്കുന്ന ആളുകളാണ്. നിങ്ങളെ ഞാൻ നിർബന്ധിച്ച് ഒരിക്കലെങ്കിലും ഈ പുണ്യസങ്കേതത്തിൽ ഒന്ന് കുളിപ്പിക്കുകയാണ്. അങ്ങനെ കുളിച്ച് കഴിയുമ്പോഴല്ലേ നമുക്ക് മനസ്സിലാകുന്നേ നമ്മുടെ ശരീരത്തിലെ അഴുക്കെല്ലാം പോയി കഴിയുമ്പോൾ എന്താ ഒരു സുഖം. പിന്നെ നമുക്ക് നിത്യം കുളിക്കുമെന്ന് തോന്നും. ചിലർ രാവിലെ കുളിക്കും, വൈകിട്ടും കുളിക്കും. അതെന്തുകൊണ്ടത്? ആ കുളിയുടെ സുഖം അറിഞ്ഞതുകൊണ്ടാണ്. ഈ വേർപ്പൊക്കെ അടിഞ്ഞു കൂടിയിട്ട് നമ്മുടെ ശരീരകോശങ്ങളൊക്കെ അടഞ്ഞു പോകുമ്പോൾ രോഗങ്ങളൊക്കെ ഉണ്ടാകുന്നു. അതേപോലെ നല്ല സുഖമില്ലാത്തൊരവസ്ഥ വരുന്നു, ക്ഷീണം ഉണ്ടാകുന്നു. അപ്പോൾ ഇതെല്ലാം മാറുന്നതിന് വേണ്ടിയാണ് നല്ല ഒരു കുളി കാഴ്ചവെക്കാൻ പറയുന്നത്. അങ്ങനെ തന്നെയാണ് നമുക്ക് ഈ നെഗറ്റീവ് എനർജികൾ, ഈ നെഗറ്റീവ് എനർജികളെല്ലാം നമ്മൾ ആവാഹിച്ച് കളഞ്ഞ് നിങ്ങളുടെ ശരീരം ശുദ്ധീകരിച്ച് നമ്മുടെ ജീവനും ജീവിതവും രക്ഷപ്പെടുന്നതിന് വേണ്ടിയാണ് ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയത്തിൻ്റെ കൺസൾട്ടേഷൻ എടുക്കാൻ പറ്റുന്നത്. ഞാൻ പണ്ട് കാലങ്ങളിലൊക്കെ നിങ്ങൾക്ക് നല്ലൊരു ആസ്ട്രോളജറെ കാരണം തന്നെ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ എന്ത് പറ്റും, ഒരുപാട് പേരും പ്രശസ്തിയുമുള്ള അതേപോലെ തന്നെ പാരമ്പര്യവാദികളായ ആളുകളുടെ അടുത്ത് പോയിട്ട് ആളുകൾ പറ്റിക്കപ്പെടും. എന്നിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് പറയും, സാറ് പറഞ്ഞ കാരണമാണ് ഞങ്ങൾ അങ്ങനെ പോയി. ഇപ്പം അതുകൊണ്ട് അങ്ങനെ പറയുന്നില്ല. അതിന് വേണ്ടിയിട്ടാണ് ഞാനൊരു 100-200ഓളം ശിഷ്യഗണങ്ങളെ പഠിപ്പിച്ചെടുത്തു. കേരളത്തിലെ എല്ലാ ജില്ലകളിലും ജ്യോത്സ്യ ശിഷ്യഗണങ്ങളുടെ സഹായം നിങ്ങൾക്ക് തേടാം. ഗ്യാരണ്ടിയോട് കൂടിയാണ്. എങ്ങനെയാണ് ഗ്യാരണ്ടി? പറയുന്ന 4 കാര്യങ്ങൾ കൃത്യമായി ചെയ്തു തീർത്താൽ, ഒന്ന് ധർമ്മദേവതാ പ്രീതി, നിങ്ങളുടെ ധർമ്മദൈവമാണ്, അത് അച്ഛൻ്റെ അച്ഛൻ്റെ വഴിയിലായിരിക്കും, അല്ലാതെ അമ്മ വഴി പറ്റില്ല. കാരണം പണ്ട് കാലത്ത് സംബന്ധം കൂടി നടന്നപ്പോൾ ജെനുവിനായിട്ട് പിതാവില്ലാതെ പോയത് കൊണ്ടാണ് ഈ അമ്മ വഴി സമ്പ്രദായം വന്നത്. പക്ഷേ പൂജാതി കർമ്മങ്ങൾ ചെയ്ത് നടന്നവർ അവരൊരിക്കലും അമ്മ വഴി പോകാറില്ല. അപ്പം അത് മാത്രം നമ്മൾ ചിന്തിച്ചാൽ മതി. ഒരുപാട് പേര് വീഡിയോ കാണാറുണ്ട്, പക്ഷേ ഇതൊന്നും അവർക്ക് ക്യാച്ച് ആവാറില്ല എന്ന് പറയുന്നത്. പിന്നെ ബലിയിടൽ എന്ന് പറഞ്ഞാൽ എന്താ? മരിച്ച നാളിനാണ് ബലിയിടേണ്ടത്, ശ്രാദ്ധ ബലി. അല്ല കർക്കിടവാവ് ബലി, ശിവരാത്രി ബലി, തുലാം ബലി ഇട്ടതുകൊണ്ടൊന്നും പ്രത്യേകിച്ച് പ്രയോജനമില്ല. അത് സർവാണി ബലിയാണ്. അപ്പോൾ സർവാണി ബലി എന്ന് കേൾക്കുമ്പോൾ നല്ല രസമുണ്ട്. സർവാണി സദ്യ, സർവാണി സദ്യ എന്ന് പറഞ്ഞാൽ എന്താ? ശരിക്കും അതിൻ്റെ അർത്ഥം പിച്ചക്കാർക്കുള്ളതാണ്. അപ്പം നമ്മുടെ മാതാപിതാക്കളെ പിച്ചക്കാരുടെ ഇടയിൽ കൊണ്ടുവരേണ്ട ആവശ്യമുണ്ടോ? നമ്മൾ ബാങ്കിൽ നിന്ന് ലോൺ എടുത്താൽ കൃത്യമായിട്ട് ലോൺ തിരിച്ചടയ്ക്കുന്ന പോലെയാണ് നമ്മൾ കൃത്യമായിട്ട് മരിച്ച നാളിന് ബലിയിടണം. അത് പറയാൻ കാരണം എന്താ? നമ്മുടെ ഒരു ദിവസം, നമ്മുടെ ഒരു വർഷം എന്ന് പറയുന്നത് പിതൃവിൻ്റെ ഒരു ദിവസമാണ്. ആ ഒരു കണക്ക് വെച്ചിട്ടാണ് മരിച്ച നാളിന് ബലിയിടേണ്ടത്. അങ്ങനെ ബലിയിട്ട് കഴിയുമ്പോൾ നമുക്ക് ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ തന്നെ. ഇവിടെ വന്ന് പ്രായശ്ചിത്ത ബലിയിട്ടാൽ പോലും ജീവിതത്തിലുണ്ടാകുന്ന മാറ്റം തിരിച്ചറിയാൻ സാധിക്കും. പിന്നെ വീടിൻ്റെ വാസ്തുവാണ്. വീടിൻ്റെ വാസ്തു നോക്കുമ്പോൾ കൃത്യമായിട്ട് വീടിൻ്റെ അടുക്കള വടക്കിഴക്ക് തന്നെ ആയിരിക്കണം. അല്ലാതെ ഒരു കാരണവശാലും തെക്കിഴക്കോ വടക്ക് പടിഞ്ഞാറോ തെക്ക് പടിഞ്ഞാറോ അനുവദിക്കില്ല. കാരണം നമ്മുടെ തല കഴുത്തിൻ്റെ മുകളിലിരിക്കണം എന്ന് പറയുന്ന പോലെ തന്നെയാണ്.
അപ്പോൾ കൃത്യമായിട്ട് ഇതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ പണ്ടത്തെ മനകൾ നോക്കുക. ഈ മനകളുടെ എല്ലാ അടുക്കള വടക്കിഴക്ക് മാത്രമായിരുന്നു. അപ്പോൾ നമുക്ക് എല്ലാത്തിനും ഉദാഹരണ സഹിതം ബോധ്യപ്പെടുത്താനുണ്ട്. പക്ഷെ നിങ്ങളാണ് ചിന്തിക്കേണ്ടത്. നിങ്ങൾ ശാസ്ത്രം മാത്രം മതി എന്നൊക്കെ പറഞ്ഞു പോകുമ്പോൾ ജീവിതം നമ്മുടെയാണ്. ആ ജീവിതം കൈവിട്ട് കഴിഞ്ഞിട്ട് പിന്നീട് ഒന്ന് രക്ഷപ്പെടുത്തി തരുമെന്ന് പറഞ്ഞ് കരഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ കൃത്യമായ ചുവടുകൾ വെച്ച് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയത്തിൻ്റെ കൺസൾട്ടേഷൻ എടുക്കുക. അതേപോലെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യത ഉള്ളത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദമാക്കുന്ന 27 പേജുകളുള്ള ജാതകങ്ങൾ നിങ്ങൾക്ക് ഇവിടെ നിന്ന് എഴുതി നൽകിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഏത് ദശാകാലം നടക്കുന്നു, എന്ത് വഴിപാട് ചെയ്യണം, അങ്ങനെ എല്ലാ കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭഗവത്സായം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നതിന് വേണ്ടിയിട്ടുള്ള പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടുവന്ന് ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിയണമെന്നുള്ളവർക്ക് സനാതന ധർമ്മ സംഘം എന്നൊരു സംഘടനയുണ്ട്. ജാതി മത വ്യത്യാസമില്ല, അയിത്തമില്ല, അനാചാരമില്ല, അന്ധവിശ്വാസമില്ല, യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയോ ഇല്ലാതെ നിങ്ങൾക്ക് ഈ സംഘടനയിൽ ചേർന്ന് പ്രവർത്തിക്കാം. അങ്ങനെ ആ സംഘടനയിലൂടെ എല്ലാ ജില്ലകളിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് എല്ലാ ആയില്യവും ഭഗവാന്റെ പിറന്നാളായിട്ട് കൊണ്ടാടുമ്പോൾ ആ തീർത്ഥാടനത്തിൽ നിങ്ങൾക്ക് പങ്കെടുത്ത് ജീവിതം ജയിക്കാം. ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ഏതൊരു മനുഷ്യനെ ജീവിതത്തിലേക്ക് തിരികെ എത്തിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. ആ ഒരു യാഥാർത്ഥ്യം നിങ്ങൾ ഉൾക്കൊള്ളുക. അല്ലാതെ എനിക്കിതിലൊന്നും വിശ്വാസമില്ല, എനിക്കിതൊന്നും അറിയേണ്ട ആവശ്യമില്ല എന്ന് പറയണ്ട. കാരണം എൻ്റെ അടുത്ത് ഒരുപാട് പേരൊന്ന് കരഞ്ഞ് കാലുപിടിച്ച് വരാറുണ്ട്. അതൊക്കെ ഏകദേശം ഒരു 60 വയസ്സിന് മുകളിൽ അല്ലെങ്കിൽ 50 വയസ്സിന് മുകളിൽ എത്തുമ്പോൾ അവർ പറയും നല്ല വിശ്വാസമുണ്ട്, എന്തും ചെയ്യാൻ തയ്യാറാണ്. ഇതൊക്കെ നല്ല പ്രായത്തിലൊന്നും തോന്നിക്കൂടെ? എന്ത് 20, ഏത് 30, ഇരുത്തം 40. അപ്പം 40 വയസ്സാകുമ്പോഴെങ്കിലും നമ്മുടെ ജീവിതത്തിൻ്റെ ഗതിവിഗതികൾ ഒന്ന് തിരിച്ചറിഞ്ഞ് നമ്മളതിനെന്താണ് രക്ഷയ്ക്കുള്ള മാർഗമെന്ന് തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകേണ്ട ഉത്തരവാദിത്വം നമുക്ക് മാത്രമാണ്. കാരണം നമ്മുടെ അറിവ് തരുന്നത് നമ്മുടെ സമൂഹമാണ്. പഠിക്കുന്ന ബുക്കുകളിൽ നിന്ന് ലഭിക്കാം, കൂട്ടുകാരിൽ നിന്ന് ലഭിക്കാം, നമ്മുടെ ഗുരുക്കന്മാരിൽ നിന്ന് ലഭിക്കാം. പക്ഷെ അവർ തരുന്ന അറിവുകളെല്ലാം തെറ്റാണെങ്കിലോ നമ്മുടെ ജീവിതമാണ് നഷ്ടപ്പെടുന്നതെന്ന ആ ഒരു ഓർമ്മയുണ്ടെങ്കിൽ നഷ്ടപ്പെടുന്ന സമയത്തിന് പകരം വയ്ക്കാനായിട്ട് ഈ ലോകത്തിൽ മറ്റൊന്നുമില്ല എന്ന തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്ന എല്ലാവരും ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയത്തിൻ്റെ കൺസൾട്ടേഷൻ എടുക്കുക. അതേപോലെ തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലെത്തി ഒരിക്കലെങ്കിലും എത്തിപ്പെട്ട് ഇവിടെ വന്ന് തൊഴുതു പോയി കഴിയുമ്പോഴുണ്ടാകുന്ന ജീവിതാനുഭവങ്ങൾ സ്വയം മനസ്സിലാക്കുക. അങ്ങനെ നമുക്കും ജീവിതത്തിൽ തിരിച്ചെത്തണം, ജീവിതം തിരിച്ചു പിടിക്കണം. ആ വലിയ ഒരാഗ്രഹത്തോടു കൂടിയാണ് നിങ്ങൾ ക്ഷേത്ര ദർശനം നടത്തുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈശ്വരൻ നിങ്ങളെ രക്ഷിച്ചിരിക്കും. ഇനിയുള്ള കാലം നമുക്കെല്ലാവർക്കും ഒത്തൊരുമയോടുകൂടി എല്ലാവർക്കും സാമ്പത്തിക ഭദ്രതയോടുകൂടി തന്നെ ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കുമെന്ന സത്യമായ ആ ഒരു അറിവ്, കിട്ടുന്ന അറിവുകൾ നല്ല അറിവുകളാണെങ്കിൽ ഇന്ന് വരെ പഠിച്ചത് മണ്ടത്തരമാണെന്ന് തിരിച്ചറിഞ്ഞ് ഇന്നു മുതൽ കിട്ടുന്ന അറിവ് നല്ലൊരു അറിവാണെന്നുള്ള ആ ഒരു ബോധം നമ്മളിലേക്ക് വരുന്നുണ്ടെങ്കിൽ മടിച്ചു നിൽക്കാതെ തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് എത്തിപ്പെടുന്നതിന് വേണ്ടി സനാതന ധർമ്മ സംഘത്തിൽ അംഗങ്ങളാവുക. അതോടൊപ്പം ഏതെങ്കിലും ഒരു ബസ്സിൽ കയറി ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുക. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യവും തിരിച്ചറിയുക. ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.